അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തന്നല്ലേ?
അൽഹംദുലില്ലാഹ്.
പിന്നെ ഒരു സംശയം ചോദിക്കാനാണ്. മരിക്കുന്നതിൻ്റെ മുമ്പ് ചില ആളുകൾ വസിയ്യത്ത് ചെയ്യും, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യത്ത് നിസ്കാരം ഇമാമ് നിൽക്കേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അറിയപ്പെട്ട ഉസ്താദ്മാരോടോ അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളോടോ പറയും.
അല്ലാഹ്.
പക്ഷേ ഫിഖിൽ പറയുന്നത് മകനുണ്ടെങ്കിൽ മകനാണ് മുന്തിക്കേണ്ടത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഫിഖിനെയാണോ മുന്തിക്കേണ്ടത് അതോ ആ വസിയത്തിനെയാണോ മുന്തിക്കേണ്ടത്? ഏതിനാണ് ഒന്ന് ഉസ്താദ് അറിയിച്ചാൽ റാഹത്തായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മയ്യത്ത് നിസ്കാരം കൊണ്ട് വസിയ്യത്ത് ചെയ്താൽ വസിയ്യത്ത് നടപ്പാക്കണോ, അതല്ല മയ്യത്ത് നിസ്കാരം കൊണ്ട് അർഹതപ്പെട്ട ആളുകൾ വാപ്പ വാപ്പാൻ്റെ അപ്പ മകൻ എന്നൊക്കെ പറഞ്ഞ ആ റൂട്ടിൽ പോവണോ എന്ന്. ഇനി അത് മാത്രമല്ല, അവിടെ വീണ്ടും വേറെയും ചർച്ച വരുന്നുണ്ട്. ഇപ്പം അങ്ങനെ വസിയ്യത്തും ചെയ്തിട്ടില്ല, മയ്യത്ത് നിസ്കരിക്കാൻ നേരത്ത് കാര്യപ്പെട്ട തങ്ങന്മാരോ ആലിമീങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇമാമത്ത് നിർത്തുന്നിടത്തും ചിലപ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ജനങ്ങൾ തമ്മിലിങ്ങനെ കുസുകുസു പറഞ്ഞേക്കാം. മകനല്ലേ നിസ്കരിക്കേണ്ടത്, അവനല്ലേ നിസ്കരിക്കാൻ അർഹതപ്പെട്ടതാള്, അങ്ങനെയല്ലേ പറയണത്, എന്താ മാറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനാദ്യം ഈ മകന് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമല്ലോ എന്ന് അറിയണ്ട. ആദ്യക്ക് ഏതായാലും നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ തന്നെ ഇവിടെയൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചയിൽ അവസാനം അവർ തീരുമാനം കൽപ്പിച്ചിട്ടുണ്ട്, തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ നോക്കിയാൽ മതി. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. വസിയത്ത് നടപ്പാക്കണോ അതല്ല അർഹതപ്പെട്ട ആളുകൾക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കണോ എന്ന വിഷയത്തിൽ ആ നാല് വീക്ഷണങ്ങളും റഹ്മത്തുല്ലുമ്മ ഫിഖ്തിലാഫിൽ അഇമ്മ എന്ന കിതാബുണ്ട്, മദ്ഹബിന്റെ വിശദീകരണങ്ങൾ പറയുന്ന കിതാബ്, അഭിപ്രായങ്ങൾ പറയുന്ന കിതാബ്, Muhammad bin Abdul Rahman bin Husaini റഹിമഹുല്ല അവർ വ്യക്തമായിക്കൊണ്ട് നാല് മദ്ഹബിന്റെ വീക്ഷണവും പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം 201-ാമത്തെ പേജിൽ കണ്ടോ, വഖ്തലഫു ഫീമൻ ഹുവ അഹഖു ബിൽ ഇമാമത്തി അലൽ മയ്യത്തി, ഒരു മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കാൻ ഏറ്റവും കടമപ്പെട്ടവരാര് എന്ന വിഷയത്തിൽ നാല് മദ്ഹബിന്റെ ഇമാമികളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസം കയറി വന്നു. ഫഖാല അബു ഹനീഫ വ മാലിക്കുൻ വ അഹ്മദ് വ ശാഫിഈ റളിയല്ലാഹു അൻഹു ഫിൽ ഖദീമി.
ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഹംബലി മദ്ഹബ്. ഷാഫി മദ്ഹബിൽ ഖദീമായ അഭിപ്രായം, പുതിയ അഭിപ്രായമല്ല, ഖദീമായ അഭിപ്രായം. ഈ വിഷയത്തിലൊക്കെ പറയുന്നത് അൽ വാലി അഹക്കു മിനൽ വലിയി, അർഹതപ്പെട്ട ആളെക്കാട്ടിലും അവിടെ അഹക്കായിട്ട് വരുന്നത് ആ പറയുന്ന ഏറ്റെടുത്തവൻ തന്നെ, ആ വസിയത്താണെന്നർത്ഥം. ആരാണോ ഏറ്റെടുത്ത ഒരാളുണ്ടാവുമല്ലോ, ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ, അയാൾ തന്നെയാണ് എന്ന റൂട്ടിൽ പോകുമ്പം അത് നാല് മദ്ഹബിന്റെ വീക്ഷണം പറയുമ്പം ഷാഫിഈ മദ്ഹബിൽ തന്നെ ഇതിൽ രണ്ടഭിപ്രായമുണ്ട്. ഷാഫി മദ്ഹബിൽ ജദീദും ഖദീമും എന്ന് പറഞ്ഞ രണ്ടഭിപ്രായം ഉണ്ടല്ലോ, അതിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഖദീമിന്റെ അഭിപ്രായം, പഴയ അഭിപ്രായം നമ്മൾ പറഞ്ഞത്. വഖാല ഷാഫിഈ ഫിൽ ജദീദ്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജദീദായ അഭിപ്രായത്തിൽ പറഞ്ഞത് അർ-റാജിഹു അന്നൽ വലിയ അഹക്കു മിനൽ വാലി എന്നാണ്. കണ്ടോ? അപ്പൊ ഇവിടെ വാലിയേക്കാളും ഏൽപ്പിച്ച ഒരാൾ പറഞ്ഞാൽ ഏൽപ്പിച്ച ഒരാളെക്കാളും അവിടെ അർഹതപ്പെട്ട ആൾ നിൽക്കുന്നത് ആ വലിയ തന്നെയാണ്. അപ്പൊ വാപ്പാപ്പാന്റെ മകൻ എന്ന റൂട്ടിലാണ് പോകുന്നത്. അതന്നെയാണ് ഷാഫി മദ്ഹബിലെ ജദീദായ അഭിപ്രായം കൊണ്ട് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മുഖ്താറാക്കിയതും അതുപോലെ തന്നെ അസഹാക്കി വെച്ചതൊക്കെ ശരിയാണ്. പക്ഷെ അവിടെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അദബിനെ ബഹുമാനം, മുറാഅത്തുൽ അദബ് അങ്ങനെ സംഗതിയൊക്കെ ഉണ്ടല്ലോ, അദബിനെ ബഹുമാനം അതൊക്കെ ശേഷം വരുന്നുണ്ട്, കേട്ട് കഴിഞ്ഞാൽ ഒക്കെ മനസ്സിലാവും നമുക്ക്. അപ്പൊ ഈ തുടക്കം മാത്രം നോക്കിയിട്ട് ബാക്കി ഒടുക്കം വരെ ക്ലാസ് ആകുമ്പോൾ ഒടുക്കം വരെ കേൾക്കണം. എന്തിനതൊക്കെ പറയുന്നത്? ഇതൊക്കെ ചർച്ചയിലൂടെ കയറി കയറി വന്ന് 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 അവസാനത്തിന് തീരുമാനം കൽപ്പിച്ചിട്ടുണ്ടാകും. ആ തീരുമാനം നമുക്ക് കിട്ടേണ്ടത്. നമ്മളിവിടെ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? മയ്യത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് കുസു കുസു പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെയല്ല വേണ്ടത്. നേരെ മറിച്ച് അവിടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്ത് പറഞ്ഞു അതല്ലേ നോക്കേണ്ടത്. നമ്മളെ അഭിപ്രായമാണോ? അതെന്തിനാ നമ്മൾ എടുക്കേണ്ട ആവശ്യം? നമ്മളെ വീഴ്ച നമ്മളാകെ പഠിച്ചിട്ട് എന്താ, ആ പരിച്ച മകൻ നിസ്കരിക്കണം, ഓൻ ഏത് കള്ളുടിയാനാലും വേണ്ടില്ല, അതുപോലെ തന്നെ അവന് നിസ്കരിക്കാൻ അറിയോ? ആ ഒന്നും നോക്കൂല, മകൻ നിസ്കരിക്കണം, ഇത് മാത്രമേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല. അവിടെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട് എപ്പോഴാണ് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞൊക്കെ. ഏതായാലും ഷാഫിഈ മദ്ഹബിലെ ഈ പറയുന്ന തീരുമാനം കൽപ്പിക്കുന്ന മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ ജദീദായ അഭിപ്രായം കൊടുത്തുകൊണ്ട് അത് പറയുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിന്റെ 233-ാമത്തെ പേജിൽ കണ്ടോ, വയുത്തബഉ ദാലിക കുല്ലുഹു വഇൻ ഔസാ ബിഖിലാഫിഹി. ഇവിടെ ഒരുപാട് മയ്യത്ത് നിസ്കരിക്കാൻ അർഹതപ്പെട്ട ആളുകൾ ഒരുപാട് എണ്ണിയിട്ടുണ്ട്, മകൻ, അതുപോലെ തന്നെ വാപ്പാപ്പാൻ, അങ്ങനെയൊക്കെ. അപ്പൊ ആ ഒരു റൂട്ടിൽ അതിനെയാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. വഇൻ ഔസാ ബിഖിലാഫിഹി, അതിന്റെ എതിരായിട്ട് വസിയത്ത് കയറി വന്നിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാൽ വസിയത്ത് നടപ്പാക്കൂല എന്നർത്ഥം. കാരണം ലി അന്നഹ ഹക്കുൽ വലി, എന്റെ ഇല്ലത്ത് എന്താ പറഞ്ഞത്? ലി അന്നഹ ഹക്കുൽ വലി കല്ലിർത്തി, ഈ ഒരു മയ്യത്ത് നിസ്കാരത്തിന്റെ അർഹതപ്പെട്ടത് ഈ പറയുന്നവർക്ക് തന്നെയാണ്. അപ്പൊ അതിന് അർഹതപ്പെട്ട ആളുകൾ ഇവരായതുകൊണ്ട് ആ വലിയന്റെ ഹക്കാണ് അവിടെ നോക്കുക. കല്ലുറുത്തി അനന്തരാവകാശമൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, ആരെങ്കിലും എടുത്തു പോലല്ലോ സ്വത്ത്, നേരെ മറിച്ച് അതിൻ്റെതായ ആളുകൾ തന്നെയല്ലേ കൈകാര്യം ചെയ്യേണ്ടത് എന്ന അടിസ്ഥാനത്തിൽ. അപ്പൊ വസിയത്ത് നടപ്പാക്കൂല എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ആശയത്ത് ഷെർവാനിയിലും അത് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഷെർവാനിയുടെ മൂന്നാം വാള്യം 584-ാമത്തെ പേജിൽ ഫലാ തൻഫുദു വസിയ്യത്തുഹു ബിസ്ഖാത്തിഹ കണ്ടോ, അവിടെ വസിയത്ത് നടപ്പാക്കൂല, കാരണം വസിയത്ത് അവിടെ കൂട്ടുന്നില്ല എന്ന റൂട്ടിലാണ് പോയത്.
അപ്പൊ പിന്നെ അവിടെ നമുക്ക് വീണ്ടും സംശയം കയറി വരികയാണ്, അങ്ങനെ വസിയത്ത് നടപ്പാക്കിയവരുണ്ടല്ലോ. കാരണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഉമറുൽ ഫാറൂഖ് തങ്ങളോട് വസിയത്ത് ചെയ്തു എന്ന് നമ്മൾ ചരിത്രത്തിലൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാകും. എന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മയ്യിത്ത് നിസ്കാരം ഉമർ ഫാറൂഖ് തങ്ങൾ നിസ്കരിച്ചു, അതുപോലെ ഉമർ ഫാറൂഖ് തങ്ങളുടെ സുഹൈബ് റളിയല്ലാഹു നിസ്കരിച്ചു, ആയിഷ റളിയല്ലാഹു എങ്ങനെ നിസ്കരിച്ചു, ഇങ്ങനെയൊക്കെ ഒരുപാട് വസിയത്തിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും എന്നാൽ അതൊക്കെ വെച്ചുകൊണ്ട് മഹാന ഇമാം റംലി റളിയല്ലാഹു അൻഹു അതൊന്നും വസിയത്ത് നടപ്പാക്കിയതല്ല, നേരെ മറിച്ച് അനന്തരക്കാരായി നിൽക്കുന്ന അർഹതപ്പെട്ട ആളുകൾ സമ്മതം കൊടുത്തിട്ട് വസിയത്ത് അങ്ങനെ നടപ്പാക്കിയാണ്, അവരുടെ സമ്മതപ്രകാരം വസിയത്ത് നടപ്പാക്കിയാണ്. അങ്ങനെ വെക്കണമെന്ന് നിഹായയിൽ വ്യക്തമായിക്കൊണ്ട് റംലി റളിയല്ലാഹു പറയുന്നുണ്ട്. നിഹായയുടെ ഒന്നാം വാല്യം ഇതിന്റെ 242-ാമത്തെ പേജിൽ ഉണ്ടോ, വമാ വറദ മിൻ അന്ന അബാ ബക്കരിൻ വസാ അൻ യുസല്ലി അലൈഹി ഉമറു ഫസല്ലാ. ഇവിടെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് നിസ്കരിക്കാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തു. അങ്ങനെ ഉമറുൽ ഫാറൂഖ് തങ്ങൾ നിസ്കരിച്ചു. വ അന്ന ഉമർ വസാ അൻ യുസല്ലി അലൈഹി സുഹൈബുൻ ഫസല്ലാ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സുഹൈബ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു, മഹാനവറുകൾ അങ്ങനെ നിസ്കരിച്ചു കൊടുത്തു. വ അന്ന ആയിഷത വസത്ത് അൻ യുസല്ലി അലൈഹ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഫസല്ലാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ വേണ്ടി ആയിഷയും പറഞ്ഞിട്ടുണ്ടല്ലോ, അതും അങ്ങനെ നടപ്പാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ പിന്നെ അതൊക്കെ എങ്ങനെയാണ്? അങ്ങനെ ഒരുപാട് എണ്ണി പറയുന്നുണ്ട്, എക്സെട്ര എക്സെട്ര അങ്ങനെ പോകും. എന്നാൽ ഇത് മുഴുവനും എങ്ങനെയാണ്? മഹ്മൂലുൻ അലാ അന്ന ഔലിയാഉഹും അജാസു അൽ വസിയ്യത്ത. ഇവിടെ വസിയത്ത് നടപ്പാക്കിയൊക്കെയല്ല, അജാസു അവർ സമ്മതം കൊടുത്താണ്. ആ മയ്യത്ത് നിസ്കരിക്കാൻ അർഹതപ്പെട്ട ആള്, ഹക്കായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അർഹതപ്പെട്ട ആളുകൾ, അവര് സമ്മതം കൊടുത്ത പ്രകാരം വസിയത്ത് നടപ്പാക്കിയാണ്. അപ്പൊ സമ്മതം ഉണ്ട് അവർക്ക്, അപ്പൊ ആ രൂപത്തിൽ വസിയത്ത് നടപ്പാക്കി, അതായത് സമ്മതമൊന്നും ഇല്ലാതെ കേവലം ഒരു വസിയത്ത് നടപ്പാക്കിയതല്ല എന്നർത്ഥം. അപ്പൊ ഇവിടെ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വസിയത്ത് നടപ്പാക്കരുത്, നേരെ മറിച്ച് അർഹതപ്പെട്ട ആളുകൾ ഉണ്ടാകും മയ്യത്ത് നിസ്കരിക്കാൻ, അവരാണ് എന്നാണ് മസ്അല. എങ്കിലും ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അതെന്താ? ഈ മയ്യത്ത് വസിയത്ത് ആക്കിയിട്ടുണ്ടാവുക ചിലപ്പോ കാര്യപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. അങ്ങനെയാണ് കൂടുതലും വരാൻ സാധ്യത. ഒരു ആലിമിനെയോ ഒരു സയ്യിദിനെയോ അങ്ങനെ കാര്യപ്പെട്ട ആലിമീങ്ങളെയൊക്കെ വസിയത്താക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നടപ്പാക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. സംഗതി മസ്അല എങ്ങനെയാണ് അർഹതപ്പെട്ടവർ ഇങ്ങനെ തന്നെയാണ്. വസിയത്ത് നടപ്പാക്കണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നടപ്പാക്കൽ നിർബന്ധമല്ല എന്നാണെങ്കിലും സമ്മതം കൊടുത്ത ആ വസിയത്ത് നടപ്പാക്കൽ സുന്നത്തുണ്ട് എന്നുള്ള മസ്അലം കൂടി അവിടെ ഉണ്ട്. അതുകൂടി മനസ്സിലാക്കണം. ആര് പറഞ്ഞു? മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ അൽ ഇംദാദ് എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട്. അൽ ഇംദാദ് എന്ന് പറയുന്ന കിതാബിന്റെ മൂന്നാം വാള്യത്തിൽ ഈ മസ്അല വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ 561-ാമത്തെ പേജിലുണ്ടോ, ഫീമാ യദ്ഹറു മിൻ കലാമിഹിം ഇജാസത്തുഹാ. പണ്ഡിതന്മാരുടെ വിശദീകരണത്തിന് നമുക്ക് മനസ്സിലാകുന്നതൊക്കെ പ്രകടമായി വരുന്നത് ഇവർക്ക്, അതായത് അർഹതപ്പെട്ട ആളുകൾ, മയ്യത്ത് നിസ്കരിക്കാൻ അർഹതപ്പെട്ട ആളുകൾക്ക് സമ്മതം കൊടുക്കുക, അവർ സമ്മതം കൊടുക്കുക. ആർക്ക്? ഈ വസിയ്യത്ത് ആരെയാണോ ഏൽപ്പിച്ച് അവർക്ക് സമ്മതം കൊടുക്കുക നിസ്കരിക്കാൻ വേണ്ടി. അത് സുന്നത്തുണ്ട്. അപ്പൊ വസിയ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് സുന്നത്തുണ്ട്. എങ്ങനെ? സമ്മതം കൊടുത്താണ്ട്. മസ്അല ഈ പറയുന്ന അർഹതപ്പെട്ടവർക്ക് തന്നെയാണ്. അപ്പൊ അവർ സമ്മതം കൊടുത്താൽ മതിയല്ലോ. അത് തന്നെയല്ലേ ഈ പറയുന്ന നേരത്തെ ഉമറുൽ ഫാറൂഖ് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വസിയ്യത്ത് നടപ്പാക്കി, ഉമറുൽ ഫാറൂഖ് നിങ്ങളുടെ വസിയ്യത്ത് നടപ്പാക്കി എന്നൊക്കെ പറഞ്ഞിടത്ത് സമ്മതം കൊടുത്തിട്ട് നടപ്പാക്കി എന്നാണ്. അപ്പൊ ആ സമ്മതം കൊടുക്കൽ സുന്നത്തുണ്ട് എന്നാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞത്. കാരണം എന്താ? തഖ്ദീമല്ലി ഫർളിൽ മയ്യത്ത് ഫയുഖദ്ദമുഹുന, ഒരു മയ്യത്തായിട്ട് നിൽക്കുന്ന ആ മയ്യത്ത് എന്തായാലാണ് ആഗ്രഹിച്ചല്ലേ അത്. അപ്പൊ അദ്ദേഹം അത് ആഗ്രഹിച്ചല്ലേ, അപ്പൊ അതിനെ നടപ്പാക്കാൻ വേണ്ടി നോക്കല്ലേ. അയാൾ വസിയ്യത്ത് ഏൽപ്പിച്ച ഒരു വ്യക്തിയാണെങ്കിലോ അത് കാര്യപ്പെട്ട ഒരു ആലിമും സയ്യിദും ആണെങ്കിൽ പിന്നെ എന്തിനാ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യം അവിടെ? ഇനി മാത്രമല്ല, അത് മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു ഏറ്റുപിടിക്കുന്നുണ്ട്. ഇംദാദിൽ അങ്ങനെ ഉണ്ട് എന്ന് മാത്രമല്ല, മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ തന്നെ അവിടുത്തെ ഈ ആഭരണ കിതാബിലും പറയുന്നുണ്ട് എന്നുള്ളത് ഹാഷിയത്തുൽ കുബ്രയിൽ മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു പറയുന്നത്. ഹാഷിയത്തുൽ കുബ്ര എന്ന് പറയുമ്പോൾ ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തന്നെ മൻഹജുൽ ഖവീമിന്റെ അറിയപ്പെട്ട ഹാഷിയാണ് ഹാഷിയത്തുൽ കുബ്ര 6 വാള്യത്തിൽ. ഇതിന്റെ പേജ് നമ്പർ മൊത്തത്തിലാണ് പോണത്. ഇതിന്റെ 5-ാം വാള്യം തന്നെ ആ 2339-ാമത്തെ പേജിലായിട്ടുണ്ടോ. അപ്പോ എന്റെ ഈ ആബിലൊക്കെ ഉള്ള എന്താ, യുന്തബുലി ഖരീബിൻ ലാ യുമാസിലുഹു ഫി സിഫാത്തിൽ കമാലി തഖ്ദീമുഹു റിആയത്തൻ ലി ഹക്കിൽ മയ്യിത്തി ലിതംയീസിൽ മൂസ ഇലൈഹി ഹീനൈദിൻ അനിൽ വലി. കണ്ടോ, രണ്ട് കാര്യങ്ങളിലൂടെയാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ എങ്ങനെ അതിന്റെ അടുത്ത ആളുകൾ, മയ്യത്തിന്റെ അടുത്ത ആളുകൾക്ക് സുന്നത്തുണ്ട് ഇങ്ങനെ വസിയത്ത് ചെയ്യപ്പെട്ട ആളുകളെ ഏൽപ്പിക്കൽ. കാരണം അതൊരു കാര്യപ്പെട്ട ഒരാളാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അദബിനെ പാലിക്കാനുള്ള സംഗതിയൊക്കെ അല്ലേ. അതിന്റെ പുറമെ മാത്രമല്ല മയ്യത്തിന്റെ ആഗ്രഹം നമ്മൾ നിറവേറ്റി കൊടുക്കുക എന്നൊക്കെ കയറി വരുന്നുണ്ടല്ലോ. അപ്പൊ അതൊക്കെ മേടിച്ചു നോക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലൂടെ എന്താണ് അവർക്ക് അതിനുള്ള സമ്മതം കൊടുക്കുകയാണ് വേണ്ടത്. സുന്നത്താണ്, അത് തന്നെയാണ് നല്ലത് എന്നുള്ളത് ശബറാം മല്ലിസി റഹിമഹുല്ല ആശയത്തു നിഹായയിലും പറയുന്നുണ്ട്. നിഹായ വിശദീകരിച്ചിട്ട് ആശയത്തു നിഹായുടെ രണ്ടാം വാള്യം ഇതിന്റെ 561-ാമത്തെ പേജിലുണ്ട്. ലാ യജിബു തൻഫീദുഹ, വസിയത്ത് നടപ്പാക്കൽ നിർബന്ധമൊന്നുമില്ല, അത് നിർബന്ധമല്ല, ശരിയാണ്, നിർബന്ധമല്ല. ലാക്കിന്നഹു ഔല, എന്നാ നടപ്പാക്കലാണ് നല്ലത്, നല്ലതാണ്, സുന്നത്താണ്, അത് നല്ലത് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോ ഇവിടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങൾ എന്ത് ചോദിച്ചാൽ, ആകത്തുകതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഷാഫിഈ മദ്ഹബിലെ ജദീദായ അഭിപ്രായ പ്രകാരം പറയുകയാണെങ്കിൽ വസിയത്ത് നടപ്പാക്കേണ്ട നിർബന്ധമല്ല. എന്നാൽ അവിടെ നമുക്ക് അവർക്ക് സുന്നത്തുണ്ട്, അങ്ങനെ സമ്മതം കൊടുക്കൽ ഇത് എല്ലാ സ്ഥലത്തേക്കും ബാധിക്കും. അപ്പൊ വസിയത്ത് ചെയ്യപ്പെട്ട വ്യക്തി ആരാ നോക്കുക. ഇപ്പൊ ഇവിടെ മയ്യത്ത് നിസ്കരിക്കാൻ അർഹതപ്പെട്ട നിൽക്കുന്ന മോൻ തന്നെയാണ്, ഹാഫിളാണ്, ആലിമാണ്, പണ്ഡിതരാണ്, എല്ലാ നിലക്കും ഭയങ്കര സംഭവമാണെങ്കിലും ചില ആളുകൾ എന്നാലും ചിലപ്പം ഈ പറയുന്ന കാര്യപ്പെട്ട ഉസ്താദുമാരാരെങ്കിലും അവർക്ക് സമ്മതം കൊടുക്കാറുണ്ട്. എന്താ അവർക്ക് ആർക്കും ഇതൊന്നും അറിയില്ലേ?
സംഗതി മയ്യത്തിന്റെ അർഹതപ്പെട്ട ആൾ മകൻ വാപ്പ വാപ്പാനങ്ങൊക്കെ പറയാൻ കാരണം മറ്റുള്ളവർ നിസ്കരിക്കുന്നതിനെക്കാട്ടിലും ഇവർ നിസ്കരിക്കുമ്പോൾ ഒരു അവരോടുള്ള വല്ലാത്തൊരു എൻ്റെ അതബും ബഹുമാനവും ആദരവും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവരത് അത് മാനിച്ചുകൊണ്ടാണ് ഈ പറയുന്ന അതിന്റെ അർഹതപ്പെട്ടവർ വരട്ടെ എന്ന് പറയുമ്പം അപ്പൊ അവരുടെ കൽബൊക്കെ പൊട്ടലും അതുപോലെ തന്നെ വല്ലാത്തൊരു ഭയഭക്തിയും ഒക്കെ കയറി വരും അവിടെ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, പുറത്തുള്ള ഒരാളാകുമ്പോൾ അത് ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് അതൊക്കെ പറയാൻ കാരണം. എന്നാൽ അവിടെ തന്നെ ഇങ്ങനെയും ഒരു വിഷയങ്ങൾ കയറി കിടക്കുന്നുണ്ട്. ആലിമീങ്ങളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ പറയുന്ന എൻ്റെ പണ്ഡിതന്മാരുണ്ടെങ്കിൽ, സയ്യിദന്മാരുണ്ടെങ്കിൽ അവരെ ഒന്ന് മുന്തിക്കുക എന്നുള്ളത് അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിപ്പോ സമ്മതം കൊടുത്തിട്ടായിരിക്കും മയ്യത്തിന്റെ അർഹതപ്പെട്ട ആളുകൾ സമ്മതം കൊടുത്തിട്ടാണ് സയ്യിദ് നിസ്കരിക്കാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഉസ്താദ് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പയും ജനങ്ങളിൽ കുസു കുസു, ആ എന്താ മോൻ നിൽക്കാത്ത, ഇവർക്ക് ആർക്കും ഇല്ലാത്ത പള്ളവേദന പെയ്യാക്കാണ് എന്ന്. അപ്പൊ ആരുടെ വിവരക്കേടായി വിളിച്ചു പറയുന്നത്? ഇയാൾ പഠിച്ചെത്രയേ ഉള്ളൂ, മകൻ തന്നെ നിസ്കരിക്കണം. ആ മകന് ഫാത്തിഹ അറിയോ, നിസ്കരിക്കാൻ അറിയോ? മയ്യത്ത് നിസ്കാരം മറ്റുള്ള നിസ്കാരം പോലെ അല്ലല്ലോ, അതിന്റെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ. അതിന് ആ പറയുന്ന കോർവുകളിൽ വ്യത്യാസമുണ്ട്. എപ്പോഴും നിസ്കരിക്കുന്ന നിസ്കാരമല്ല. അപ്പൊ ആയതുകൊണ്ട് അതിനെ പറ്റി അറിയോ? ഒന്നും അറിയാത്ത ഒരാളെ പിടിച്ചോണ്ട് അങ്ങനെ ഇമാമത്ത് നിർത്തുക. അപ്പൊ അർഹതപ്പെട്ട ഞാനാ പറഞ്ഞ അർഹത മാത്രം നോക്കിയാൽ മതിയോ? അപ്പൊ അതിവിടെയൊക്കെ ഒരുപാട് കൂടേണ്ട കാര്യങ്ങളുണ്ട് എന്നേ. അപ്പൊ ആയതുകൊണ്ട് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ അവിടുത്തെ ആ അന്തരീക്ഷം നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. എങ്ങനെ അവിടെ പോണത്? ഒരാൾ നിസ്കരിക്കാൻ പറ്റിയ സാത്വികരും ഇല്ല, അലിമീങ്ങളും ഇല്ല, സയ്യിദന്മാരും ഇല്ല, വസിയത്തും ചെയ്തിട്ടില്ല. പിന്നെ ആ മകൻ കുഴപ്പമില്ല, നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ നിസ്കാരം മറ്റോ കാര്യം, എന്നാൽ പിന്നെ ഓൻ തന്നെ അർഹതപ്പെട്ടത്, വേറെ ആരും നിസ്കരിപ്പിക്കൊന്നും വേണ്ട, ഓൻ തന്നെ നിസ്കരിക്കട്ടെ. നേരെ മറിച്ച് അങ്ങനെ അയാൾക്ക് നിസ്കരിക്കാൻ അറിയില്ല, നിസ്കാരത്തിനെ പറ്റി അറിയില്ല, പിന്നെ അയാൾ പിടിച്ച് നിർത്താൻ പറ്റുമോ? അർഹതപ്പെട്ട ഞാനാന്ന് പറഞ്ഞിട്ട് അർഹത ഉണ്ടായിട്ട് മാത്രം കാര്യമുണ്ടോ? അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ടതില്ലേ? അപ്പൊ ഇതുകൊണ്ട് എന്തുണ്ട്, ഈ മയ്യത്തിന്റെ അഹലുകാർക്ക്, മരിച്ചുപോയ ആളുടെ അഹലുകാർക്ക്, വേറെ കയറി വരുന്ന ആളുകൾക്ക്, ഔലിയാക്കന്മാരെന്ന് പറയുന്ന അവരുടെ ഈ പറയുന്ന അനന്തരക്കാരായി കയറി വരുന്ന ആളുകൾക്ക് അവർക്ക് സമ്മതം കൊടുക്കാനുള്ള സമ്മതമുണ്ട്, അത് സുന്നത്തായി വരുന്ന കോലങ്ങളുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇതൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊന്നും മറയാതെ നമ്മളിങ്ങനെ ബേക്കുന്ന കുസു കുസു പറയാൻ പോകരുത്. അതാണ് ഏറ്റവും വലിയ അപകടം. ഈ മയ്യത്തിന്റെ ആളുകൾക്കൊരു പ്രശ്നമില്ല, ബാക്കിയുള്ളവർക്കാണ് ഈ പ്രശ്നമൊക്കെ. എന്താ നിസ്കരിക്കാൻ പിന്നെ അത് വലിയ ഇഷ്യൂ ആക്കി എടുക്കും ചിലരൊക്കെ. ചില മുത്താലിമ്യങ്ങളൊക്കെ സമ്മതം കൊടുക്കുമ്പോൾ എന്താ ഓൻ മൂല്യരല്ലേ, ഓൻ പഠിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് വെറുതെ നമ്മളെ വിവരക്കേട് വിളിച്ചറിയേണ്ട ആവശ്യം? അവിടെ ശ്രദ്ധിക്കുക. ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഷാഫിഈ മദ്ഹബിൽ ഈ വീക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വസിയത്ത് നടപ്പാക്കേണ്ടതാ നിർബന്ധമല്ല എന്നാണ് മസല എങ്കിലും വസിയത്ത് നടപ്പാക്കേണ്ട കോലങ്ങളും രൂപങ്ങളും സുന്നത്തായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ?